മലയാളികൾക്കിടെ വളരെയധികം പ്രിയപ്പെട്ട ഒരു താരപുത്രിയാണ് mahalakshmi എന്ന മാമാട്ടി. mahalakshmi എന്ന പുത്രിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ആരുടെ കുട്ടിയാണെന്ന് പോലും പറയേണ്ട കാര്യമില്ല. നടൻ Dileep ഇൻ്റെയും കാവ്യയുടെയും മകളാണെന്ന് പറയാതെ തന്നെ കുഞ്ഞിനെ വളരെ ചെറുതിലേ തന്നെ ചിത്രയുടെ പാട്ട് കേൾപ്പിച്ചാണ് ഉറക്കാറുണ്ടായിരുന്നത്. ഒരു കൊറോണ സമയത്ത് ഞങ്ങളെല്ലാവരും വീട്ടിലുണ്ടായിരുന്ന സമയം രാത്രി ഞങ്ങൾ പാട്ടിട്ട് കൊടുത്തു. അവൾ ഉറങ്ങുമെന്ന് കരുതിയപ്പോൾ അവൾ മൂളിപ്പാട്ട് പാടുന്നത് ഞങ്ങൾ കേട്ടു. അപ്പോൾ ഞാനും കാവ്യയും അവൾ അറിയാതെ ഇതൊന്ന് റെക്കോർഡ് ചെയ്തു. അപ്പോൾ തന്നെ ചിത്ര ചേച്ചിക്ക് ഞങ്ങൾ അയച്ചു കൊടുക്കുകയും ചെയ്തു. മറുപടിയായി ലഭിച്ചത് ആ പാട്ടിൻ്റെ പൂർണ്ണരൂപം ചിത്ര ചേച്ചിയുടെ സ്വരത്തിലായിരുന്നുവെന്നാണ് Dileep പറയുന്നത്. കോടികളും ലക്ഷങ്ങളും മുടക്കി ചിത്ര ചേച്ചി അല്ലെങ്കിൽ അത് വാങ്ങി ചിത്ര ചേച്ചി പാടുന്ന പാട്ട് ഞങ്ങൾക്ക് വേണ്ടി ഫ്രീ ആയി പാടിത്തന്ന മനസ്സിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് രസകരമായ രീതിയിൽ Dileep ആ വീഡിയോ അവതരിപ്പിക്കുന്നുണ്ട്. വളരെ മനോഹരമായ രീതിയിൽ തന്നെ അതിനെ വിശേഷിപ്പിക്കാം. കുട്ടികൾക്കിടയിലെ അത്രമേൽ പ്രിയപ്പെട്ടവനായാണ് Dileep. അതുകൊണ്ട് തന്നെയാണ് കുട്ടികളുടെ ഇടയിലെ ഇത്തരം കുസൃതികളും നൊമ്പരങ്ങളും അതുപോലെ തന്നെ സ്നേഹങ്ങളും ഒപ്പിയെടുക്കാൻ Dileep ഇന് സാധിക്കുന്നത്. മാമാട്ടി വളരെ ചെറുതിലെ, അതായത് ഒരു വയസ്സ് കഴിഞ്ഞപ്പോഴുള്ള ഒരു വീഡിയോ ആണിത്. മാമാട്ടിക്ക് അത്ര ചെറുതിലെ തന്നെ നന്നായി പാടാൻ അറിയാമെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് മനസ്സിലാക്കുന്നു. ആരാധകരെല്ലാവരും തന്നെ ഇത് ഏറ്റെടുക്കുന്നുമുണ്ട്. മാമാട്ടിയോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ ഇവിടെ കാണിക്കുന്നത്. മാമാട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒരു താരപുത്രിയല്ല പ്രേക്ഷകർക്ക്. Dileep ഇന്റെ മകൾ എന്നതിലുപരി എല്ലാവരും പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന ഒരു താരപുത്രി എന്നൊരു പ്രത്യേകത കൂടിയുണ്ട് മാമാട്ടിക്ക്. മാമാട്ടി എന്തു ചെയ്താലും അത് പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. പ്രത്യേകിച്ച് എല്ലാവരും അത് ഏറ്റെടുക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ അത് വൈറലാകാറുമുണ്ട്. പ്രേക്ഷകർ പ്രത്യേകം സ്നേഹിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നൊരു താരപുത്രി. അങ്ങനെയാണ് മാമാട്ടിയെക്കുറിച്ച് പൊതുവെ എല്ലാവരും വിശേഷിപ്പിക്കാറുള്ളതെന്ന് പറയാം. മാമാട്ടിയോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ കാണിക്കാറുള്ളത്. ഇപ്പോഴിതാ മാമാട്ടി പാടിയ പാട്ടുൾപ്പെടെയെല്ലാം പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. നടി ചിത്രയോടുള്ള സ്നേഹം തന്നെയാണ് ആ കാണാൻ സാധിക്കുന്നതെന്ന് പറയുന്നു. പിന്നെ ചിത്രയ്ക്കും അതുപോലെ തന്നെയാണ് എന്ന് മനസ്സിലാകുന്നുണ്ട്. Dileep പാട്ടയച്ച ഉടനെ തന്നെ ചിത്ര അത് തിരിച്ചു പാടിക്കൊടുത്തല്ലോ, അതും വലിയ കാര്യമെന്ന് പ്രേക്ഷകർ മറുപടി പറയുന്നു. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായത് മാറുന്നുമുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായത് ഏറ്റെടുക്കുന്നുമുണ്ട്. Dileep ഇന്റെ മകളായതുകൊണ്ട് തന്നെ മാമാട്ടിയെക്കുറിച്ചുള്ള വാർത്തകൾ അറിയാൻ പ്രേക്ഷകർ എപ്പോഴും കാതോർത്തിരിക്കാറുണ്ട്. കുസൃതി നിറഞ്ഞ പെൺകുട്ടിയാണ് മാമാട്ടി. എപ്പോഴും ഫോണെടുത്ത് റെക്കോർഡ് ചെയ്യുമെന്നും ഞങ്ങളെല്ലാവരും ഫോൺ ലോക്കിലാണ് കൊണ്ടു നടക്കുന്നതെന്നുമാണ് Dileep എപ്പോഴും പറയാറുള്ളത്. അല്ലെങ്കിൽ ഫോണെടുത്ത് അപ്പോൾ വീഡിയോ എടുക്കും, അല്ലെങ്കിൽ ഫോട്ടോ എടുക്കും. ഫോണിൻ്റെ ഉള്ളിൽ കളി ഇത്തിരി കൂടുതലാണ്. ഹലോ ഗൈസ് എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബ് വീഡിയോ ഉണ്ടാക്കുന്നത് പോലെയൊക്കെ കാണിക്കും. അത്തരത്തിൽ കുറുമ്പൊക്കെ ഉണ്ട് എന്ന് Dileep ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ Dileep ഇൻ്റെ വാർത്തകൾ ആരാധകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നത് പോലെ തന്നെയാണ് ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.